ഓക്കെ, റെഡി, സെറ്റായി. Thank you. Live ഒക്കെ തുടങ്ങും, തുടങ്ങുന്ന പറഞ്ഞാൽ തുടങ്ങിയിരിക്കും. ഏത് Visage? Visage നമ്മൾ കളിച്ചിട്ടുണ്ടാ? Visage, V I S H E, Visage മുഖം. ഉറപ്പാ? ഓക്കെ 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 വന്നിട്ടുണ്ട്, നോക്കി നോക്കാം, വന്നിട്ടുണ്ട്. അപ്പൊ hello guys, welcome back to another stream of മാമി. പേര് പറയണ്ട. And with me I am having my cousin. Please introduce.
I am Mathu Maash cousin. I uh, live near him.
ആ
I came today to play and stream with him.
അതെ അതെ. അപ്പൊ ഇന്ന് നമ്മൾ കളിക്കുന്ന കളി ഏതാ?
We are playing today Visage.
Visage. Visage എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? Visage എന്ന് പറഞ്ഞാൽ മുഖം.
തോക്കെടുക്കണോ?
ഇത് റിവോൾവറാ, എനിക്കറിയില്ല.
എന്തിന്?
അപ്പൊ ഇതൊരു ഹൊറർ ഗെയിമാണെന്നറിയോ?
ഇല്ല.
ഇതൊരു ഹൊറർ ഗെയിമാണ്. അപ്പൊ നിനക്ക് പേടിയുണ്ടോ? I mean I mean എന്റെ കസിൻ ഭയങ്കര ധൈര്യശാലിയായ കാരണമാണ് ഞാൻ ഈ ഗെയിം കളിക്കുന്നത് അല്ലേ?
ആ,
കസിനാണ് ഇന്നത്തെ ചാനല് ഹാൻഡിൽ ചെയ്യുന്നത്.
എനിക്ക് ഒന്നും പറ്റിയിട്ടില്ല.
അത് കിട്ടില്ല.
എന്താ?
ഇതൊന്നും വേണ്ട, നീ കളിക്കേ, ഞാൻ നിൽക്കേണ്ടത് തന്നെ. ഓക്കെ, തോക്ക് ലോഡ് ചെയ്തു. നല്ല ഗ്രാഫിക്സ് അല്ലേ?
ആ,
ഇതിനു മുന്നേ ഏതെങ്കിലും ഹൊറർ ഗെയിം കളിച്ചിട്ടുണ്ടാ? ആദ്യമായിട്ടാണോ ഹൊറർ ഗെയിം കളിക്കണേ?
റോബ്ലോക്സിൽ
റോബ്ലോക്സിൽ ഏതാ കളിച്ചില്ലേ?
റോബ്ലോക്സില് doors.
Oh my god, what just happen?
ഈശ്വര, ഇതൊക്കെയാണല്ലോ എന്റെ അനിയൻകുട്ടി ഒന്ന് കാണണേ.
ഇടിയപ്പൊക്കെ പോയി.
അതെ, പക്ഷെ ഇത് ഹൊറ ആ നോ Visage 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 എന്ന് തന്നെയാണ് തോന്നുന്നു. ഇതൊരു ഇൻഡി ഗെയിമാണ്. വിസേജിനെ പറ്റി പറയുകയാണെങ്കിൽ
ഇതെങ്ങനെ കളിക്കും? കീബോർഡ് വേണ്ട.
അതൊക്കെ അതൊക്കെ ഉണ്ട്. ഈ കീബോർഡ് ഉപയോഗിച്ചോ? ലാപ്പിന്റെ കീബോർഡ് ഉപയോഗിച്ചോ?
ഏയ്, ഇയാള് ചത്തില്ല.
ഞാൻ വിചാരിച്ചത് സത്യം തന്നെ. നീ രാത്രി പേടിക്കോ?
ഏയ്,
എന്ന എന്നലക്ക് വരും? ഇന്നാ നാളെയാ?
നാളെ.
നാളെ.
ലിംപി എന്ന് മനസ്സിലായി.
എന്നെ കളിച്ചിറങ്ങിക്കോ, പേടിയൊന്നുമില്ലല്ലോ. ഫോൺ ഫോൺ ആ ഫോൺ എടുക്ക്. Right click.
Hello, Dwayne. It's Rose, your neighbor. I, I know it's late, and I know that I tend to be a little anxious about small things.
ഇതെങ്ങനെ നിർത്തുക? Cut ചെയ്യാൻ പറ്റില്ല.
Cake.
I apologize for that, but I'm getting a bit worried. I haven't seen you out of the house in about three weeks. Is everything all right?
oh, മൂന്ന് ആഴ്ചയായിട്ട് പുറത്തേക്ക് വന്നിട്ടില്ല.
Could you call me just to let me know everything's fine? All right. Bye-bye.
Visage രണ്ടായിരത്തി ഇരുപതിൽ ഇറങ്ങിയ ഒരു ഇൻഡിപെൻഡന്റ് സൈക്കോളജിക്കൽ ഹൊറർ ഗെയിമാണ്, വീഡിയോ ഗെയിമാണ്. ഇത് സാഡ് സ്ക്വയർ സ്റ്റുഡിയോ ആണ്. It's jammed, jam ആയിട്ടിരിക്കുന്നത്.
സ്പ്രിന്റ് ചെയ്യാൻ പറ്റും.
ഇന്ത്യ ഷിഫ്റ്റിനകത്തേക്ക് ഇല്ല. ഹൊറർ ഗെയിമിന് സ്പ്രിന്റിംഗ് ഇല്ല കുഞ്ഞ. Set in a strangely structured house with a somber history. ഒരു ഹിസ്റ്ററി ഉണ്ട് ഇതിന്. ഡ്വെയിൻ ആൻഡർസൺ ആണ് ഇതിലത്തെ പ്രോട്ടഗോണിസ്റ്റ്. ഇതിൽ മുന്നേ താമസിച്ചിരുന്ന ആൾക്കാരനെ പറ്റിയിട്ട് നമ്മൾ ചെക്ക് ചെയ്യാണ്. ഇതെന്താ വല്ല കൾട്ടാണോ? എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ കണ്ണോത്തിട്ടായിരിക്കും, എനിക്ക് പേടിയുണ്ട്. ധൈര്യം മാത്രം കളിച്ചാൽ മതി. The room is a hub containing items that represent your progress throughout the game. These items uh, items are collected in different ways, including the end of a chapter. Once collected, these items will automatically appear in the progress. Okay,
എന്തൊരു തല
ഞാൻ എക്സ്പ്ലോർ ചെയ്യാ വീട്.
ലൈറ്റ് ഉണ്ടാ?
ഇല്ല,
ഇല്ല.
ഇതാരാ? പേടിയുണ്ടെങ്കിൽ അപ്പം നിർത്തോട്ടെ നമ്മള്.
ഏ,
പേടിയുണ്ടെങ്കിൽ അപ്പം നിർത്തുന്ന പറയാ. No pressure. കാരണം എനിക്ക് പേടിയുണ്ട്, അത് കാരണം ഞാൻ എന്റെ ചാനലിൽ ഹൊറർ ഗെയിം കളിക്കാത്ത.
എന്തിപ്പോ ചെയ്യും?
ടാബ് അമർത്തി, ടാബ്. ഓക്കെ, നമുക്ക് അങ്ങനെ ഐറ്റംസ് ഒന്നും കിട്ടിയിട്ടില്ല. ഇന്ററാക്ട് ചെയ്ത് അവിടെ ഇന്ററാക്ട് ചെയ്ത് ആ ഫോട്ടോ കണ്ടില്ലേ?
ആണോ?
Candles can be placed here. Candles നമുക്ക് അപ്പം അങ്ങനെ വെക്കാം. അപ്പൊ നമുക്ക് കാൻഡിൽസ് ആദ്യം വെച്ചിറങ്ങാം.
എനിക്ക് അതിലെവിടെ കിട്ടാനാ?
കാൻഡിൽ തപ്പാം. ഞാൻ കണ്ണുകുത്തിയിട്ടാണ് ഇരിക്കുന്നത്. ഞാൻ സത്യം പറയാലോ, എനിക്ക് ഇങ്ങനത്തെ ഗെയിമുകളൊക്കെ ഭയങ്കര പേടിയാണ്.
ഇതൊന്നും എടുക്കാൻ പറ്റില്ലേ?
ആ കാൻഡിലല്ല, ഡ്രോയറിന്റെ ഉള്ളിൽ നോക്ക്, ഡ്രോയറിന്റെ ഉള്ളിൽ നോക്ക്.
എവിടെ ഡ്രോ? ആ
ഏ വലിച്ചിട്ട് ആക്കടാ. ആ അതന്നെ, നോക്കുള്ളിൽ നോക്ക്, എന്തേലും ഉണ്ടോ? ഉണ്ട്, കാൻഡിലുണ്ട്. കാൻഡിൽ കണ്ടാ? Candles are stationary light that can be lit the lighter. Moving around the candles will cause it to extinguish. The, la- the last a long time and can act as a light source to help and increase your character's sanity. Okay, ഞാൻ പറഞ്ഞുതരാം.
എന്തിനത്?
അതെടുക്ക്. ആ, എടുത്തില്ലേ? അങ്ങോട്ട് പോ. അതിന്റെ അവിടെ പ്ലേസ് ചെയ്ത്, അവിടെ പ്ലേസ് ചെയ്ത്, ഇവിടെ പ്ലേസ് ചെയ്ത്.
എങ്ങനെ?
ലെഫ്റ്റ് എടുക്ക്. ഇനി light hold and light light രണ്ടും അമർത്തി പിടിക്കുക. Use a lighter to light candles.
ഒയ്യോ,
അവിടെ ഉണ്ടാക്കി.
ഇയ്യ, ഇയ്യ.
ആ യൂസ് എ ലൈറ്റർ. ഒന്നുകൂടി കാൻഡിൽ എടുത്തേ. ഹോൾഡ് വിത്ത് ലൈറ്റർ. ലൈറ്റർ ആണ്. ഇനി ലൈറ്റർ തപ്പ്, ലൈറ്റർ തപ്പ്. എന്താ, എന്തെങ്കിലും ഉണ്ടാ? ഇല്ല.
ഒന്നുമില്ല.
അവിടെ എന്താ ഇന്ററാക്ട് ചെയ്ത? Candles can be place here. അവിടെ നമുക്ക് കാൻഡിൽ വെക്കാം. പക്ഷെ നമ്മളെ കാൻഡിൽ ഇല്ല.
ചെറുതായി പേടിയുണ്ട്.
ഓക്കെ, എനിക്ക് അതിനേക്കാളും പേടിയുണ്ട്.
ഇവിടെ ഒരു ഭാഗം അടി വരും.
ഒന്നുമില്ലല്ലോ. ഓക്കെ, പോവാം.
സ്പീഡില്ലാത്ത കുഴപ്പം ഇല്ല.
ഇതിൻ്റെ ഉള്ളിലേക്ക് കിടക്കാൻ പറ്റുമോ? ഈ ഡോറിൻ്റെ ഉള്ളിലേക്ക്? ഏ ലൈവ് ലാഗാന്ന് പറയണ്ടല്ലോ.
ഊ, അത് ഭയങ്കര ക്രീപ്പിയാ. ഓ ചേട്ടാ,
ഏ എന്തുണ്ട്?
ഇവിടെ ഭയങ്കര ക്രീപ്പിയാ.
ആ ലൈറ്റ് ഇട്.